ആളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരം ഉമ്മ സഹനത്തിൻ.
ഒരുമയോടെ ഒന്നിച്ചു ചേരാം achu thodika kudumba sangamam. ശ്രദ്ധേയമായൊരു കുടുംബ സംഗമമാണ്. പുന്നക്കാട് വളവിൽ സലാം എ ടി സലാമിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് രാവിലെ പത്ത് മണി മുതൽ പരിപാടി ആരംഭിച്ചത്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ആളുകൾ നാല് മണി വരെ ആയിരുന്നു ഇതിൻ്റെ പരിപാടി. മുതിർന്നവരെ ആദരിക്കൽ, അതുപോലെ തന്നെ സൗഹൃദം പുതുക്കൽ, കലാപരിപാടികൾ ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എട്ടിക്കാരുടെ ഒരു ജനറൽ ബോഡി യോഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് യൂസുഫ് അലി I T ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്വാഗതം പറഞ്ഞത് I T Shoukath Ali ആണ്. ഇബ്രാഹിം ഫൈസി I T ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതിനൊരു ക്ലാസ് എടുത്തിരുന്നു. അത് നമ്മളെ karuvarakundu മഹല്ല് കാളി സെയ്ദലി ഫൈസിയാണ്. അതുപോലെ തന്നെ doctor Nawaz Abdul Samad Faizy, N K Abdurahman, Abu A T, Ummer A T, Saleem A T, Abdurahman P, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പ്രഭാഷണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല സൗഹൃദത്തിൽ പരിചയപ്പെടുത്തലും പുതുക്കലും ഒക്കെ നടന്നു. ഭക്ഷണത്തോടു കൂടി നല്ലൊരു പ്രോഗ്രാമാണ് നടന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് നമ്മുടെ ഒരു കലാപരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ രംഗം.
അറിയാം, ഇതേപോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളില്ലെങ്കിലും ഒരു എട്ട് വയസ്സ് മുതലുള്ള ഓർമ്മകളൊക്കെ വല്യമ്മ ഓരോന്നും പറയുമായിരുന്നു. ഇവിടെ ഉസ്താദൊക്കെ പ്രസംഗിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയൊക്കെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ അത് ഓർക്കുകയായിരുന്നു. വല്യമ്മ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ വല്യമ്മയുടെ ഉപ്പയെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അന്തമാനിലേക്ക് നാട് കടത്തപ്പെട്ട ഒരു ഫാമിലി ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്കുണ്ട്. അതായത് ധീരദേശാഭിമാനികളായ ഒരു പൂർവികരാണ് നമുക്കുള്ളത്. അവരുടെ കൂടെ വല്യമ്മാനെയൊക്കെ അന്തമാനിക്ക് നാട് കടത്തിയിരുന്ന കഥകളൊക്കെ വല്യമ്മ പറഞ്ഞതും ഒക്കെ ഇന്ന് ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെയൊക്കെ രക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ധീരദേശാഭിമാനികളുടെയൊക്കെ രക്തം ഓടുന്ന ഒരു പിൻതലമുറയാണ് നമ്മൾ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മളിലേക്ക് മാത്രം ചുരുങ്ങേണ്ടവരല്ല. നമ്മുടെ പൂർവികരുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം കൂടിയാണ്. അതൊക്കെ നമ്മൾ ഓർക്കണമെന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയാണ്. ആ ഒരു എട്ടോ പത്തോ തലമുറക്ക് മുമ്പ് ഒരേ മാതാവിനും പിതാവിനും രൂപപ്പെട്ടിട്ട് ഇന്ന് ആ വൃക്ഷം ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിച്ച് ഒരുപാട് ജില്ലകളൊക്കെയായി വളർന്ന് നമ്മളായി ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ വേദിയിൽ നമ്മൾ മറ്റൊരു ക്ലാസ്സുകളൊക്കെ ഇതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും പ്രധാനം എന്നുള്ളത് നമ്മൾ പുതിയ ബന്ധങ്ങൾ, നമ്മുടെ ഈ ബന്ധങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക, നമ്മുടെ കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിനുശേഷം മാത്രമാണ്. അപ്പൊ ഇതിന് ആ ഒരു പ്രാധാന്യം എല്ലാവരും കാണുക. നമ്മളിവിടുന്ന് കേവലം ഒരു ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളതല്ല.
നമ്മളൊക്കെ ഒന്നാണ്, ഒരേ രക്തത്തിൽ നിന്ന് പിളർന്ന പിന്നെ പിറന്ന സഹോദരങ്ങളാണെന്നൊരു ഉത്തമ ബോധം നമുക്കുണ്ടാവണം. പരമാവധി എല്ലാവരും പരിചയങ്ങൾ പുതുക്കണം. ഈ ബന്ധങ്ങൾ നിലനിർത്താൻ പോലെ കൂടി. പക്ഷേ നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പല കാരണങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് എല്ലാവരും അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതെ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്നൊരു ശൈലിയിലേക്ക് വരണം. പ്രത്യേകിച്ച് എക്സസൈസ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഇല്ലാതെ പോയത് അതാണ്. ഇഷ്ടംപോലെ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് സമയമില്ല. പണ്ട് ഇതേ ആളുകൾ തന്നെയായിരുന്നു നമ്മളും ഇത്രയൊന്നും സൗകര്യമില്ലാതെ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും ദിവസവും നടക്കുകയെങ്കിലും വേണം. പ്രത്യേകിച്ച് രാവിലെയൊക്കെ ആണെങ്കിൽ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഭക്ഷണമൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കെട്ടി നിൽക്കുന്ന ശരീരത്തിലുള്ള കൊഴുപ്പാണ് ഊർജ്ജമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് കാരണം നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. അങ്ങനെയൊക്കെ ഒരു ജീവിതശൈലി നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ ഭക്ഷണ രീതിയിലും ഒക്കെ മാറ്റങ്ങൾ വേണം. ഞാൻ കൂടുതലായിട്ട് ഇനിയിപ്പോൾ ആരോഗ്യത്തിലൊരു കാര്യം നമുക്ക് വിശദമായിട്ട് പിന്നീടൊരു സാഹചര്യത്തിൽ സംസാരിക്കാന്നാണ് പറയാനുള്ളത്. ഈ ഒരു അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും പ്രധാനം എന്നുള്ളത് ഈ ഒരു സംഘമാണ്. ഒരുപാട് മുഖങ്ങൾ പരിചിതകളൊക്കെ എ ടി ഫാമിലി ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കുറേ ആളുകളെ കണ്ടിട്ട് പക്ഷെ നമ്മളൊക്കെ ഒരേ രക്തത്തിന്റെ ആളുകളാണ് എന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതേപോലെ സഹോദരിമാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു വേദി, ഈ ഒരു അവസ്ഥ, നമ്മൾ നമ്മുടെ സമയവും ഇതൊക്കെ ഒഴിവാക്കുന്നത്, കുടുംബം ചേർക്കുന്നത് അത്രയും വലിയ പ്രധാനമുള്ളൊരു കാര്യമാണെന്ന് നമുക്ക് മുമ്പ് പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരുപാട് മാർഗങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമൽ ഏതാണ്?
ഏൽപ്പിച്ച ഉത്തരവാദിത്തം മറന്നു പോകും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ആ കാര്യം ഇവിടെ നിർവഹിച്ചത്. ഞാൻ എന്തായാലും ഒരു സ്റ്റോപ്പ് വാച്ച് ഇതിന് കൊടുത്തിട്ടുണ്ട്, ടൈമർ. മാക്സിമം വളരെ ചെറിയൊരു പരിമിതമായ സമയത്തിൽ എന്നെ ഏൽപ്പിച്ച ഏറ്റവും മുഖ്യമായ ഉത്തരവാദിത്തം ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. എങ്കിലും ചില ബന്ധപ്പെട്ട നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ വളരെ പരിമിതമായ ചില ചരിത്ര ശകലങ്ങളോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു മുഖ്യമായ ഉത്തരവാദിത്തം. മറ്റേ രണ്ടാമത്തെ ഒരു ഉത്തരവാദിത്തം എന്നെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഗുരുനാഥനായ മൻസൂർ സാർ ഇവിടെ ഉണ്ട്. ഈ സാർ എന്നുള്ള പ്രയോഗം സത്യത്തിൽ ഒരു കസിൻ ബ്രദേഴ്സ് ആകുമ്പോൾ, ഒരു കുടുംബാംഗങ്ങളാകുമ്പോൾ അരോചകമാണ്. പക്ഷെ കഴിഞ്ഞൊരു പത്ത് മുപ്പത്തി അഞ്ച് വർഷത്തിലേറെ ആയിട്ട് എൺപത്താറ് മുതലൊക്കെ, എൺപത്താറിന് മുമ്പ് തന്നെ മൻസൂർ സാറെ നമ്മൾ അറിയുന്നുണ്ട്. എൺപത്താറ് മുതൽ വളരെ സജീവമായിട്ട് കാണുന്നതാണ്. ഇപ്പം ഇത്രയും പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് കാണുന്ന കുടുംബത്തിലെ മുതിർന്ന നമ്മുടെ ഗുരുനാഥനായിട്ടുള്ള ഒരാളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ എണീറ്റ് സംസാരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പ്രായം ചെന്ന നമ്മളെ കുടുംബാംഗങ്ങളും സദസ്സിലുണ്ട്, വേദിയിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെയുള്ള സമയത്ത് നമ്മളിവിടെ നിന്നിട്ട് കുറെ ബഡായി പറയുമ്പോൾ അതിലൊരു ഔചിത്യക്കുറവുണ്ട്. പക്ഷേ ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയ്ക്ക് അത് പറയാതെ പോയാൽ അതും ശരിയല്ല. അതുകൊണ്ട് വലിയൊരു പ്രസംഗം ഒന്നും പ്രതീക്ഷിക്കേണ്ട, സംസാരത്തിന്റെ ശൈലിയിലും ആ അർത്ഥത്തിലുള്ള കാര്യങ്ങളുണ്ടാവില്ല. പിന്നെ ഞങ്ങൾ വരുന്നത് എന്നെ വളരെ പെട്ടെന്ന് പരിചയപ്പെടുത്താം.
ആദ്യമായിട്ട് പത്താം ക്ലാസ് പാസ്സായത്.
ഈ പ്രദേശത്തു നിന്നുള്ള, ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം തൂര് പാണ്ടിക്കാട് വരെ എത്തും. ഈ പ്രദേശത്തു നിന്നുള്ള ആദ്യ ആദ്യത്തെ ഡിഗ്രി, ആദ്യത്തെ എഞ്ചിനീയർ, ആദ്യത്തെ അങ്ങനെ കുറേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ജർമ്മനിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വിദേശയാത്ര അന്നൊക്കെ ശ്രീലങ്കയിലേക്കും അന്ന് സിലോൺ സിലോണിലേക്കും മക്കത്തേക്ക് ഹജ്ജിനൊക്കെ പോകുന്ന പണിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചില പ്രാഗൽഭ്യങ്ങളൊക്കെ എനിക്കുണ്ട്. അതായത് പറയുന്നത് ഞാൻ തന്നെ പറയാതെ അറിയില്ലല്ലോ. ഇവിടെ ഒരു എ ടി മൊയ്തു ഹാജി അങ്ങനെ ഒരാളെ പറ്റി എനിക്കിപ്പോൾ എൺപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു. എൺപത്തി മൂന്ന് വയസ്സിലേറെ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ വന്നില്ല. എൺപത്തി മൂന്നിൻ്റെ മുകളിൽ ആരുമില്ല. ആ അപ്പോൾ ഈ മൻസൂർ മൻസൂർ ഉണ്ടല്ലോ, മൻസൂറിനെ പെറ്റിട്ട് മൂന്നാം ദിവസം ഞാൻ പോയി കാണാൻ പോയതാ. മൂന്നാം ദിവസം എ ടി അബൂബക്കറിന് കുട്ടിയുണ്ടായെന്ന് കേട്ടപ്പോൾ. അപ്പം അന്ന് മൻസൂർ അഹമ്മദ് എന്നാണ് പേരിട്ടത് എന്നാണ് എൻ്റെ ധാരണ. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്ക് മൻസൂർ മാത്രമേ ഉള്ളൂ. ഈ മൻസൂർ അഹമ്മദ് എന്ന് പേരിട്ടതിൻ്റെ പേരിലാണ് എൻ്റെ മൂത്തച്ഛനൊരു കുട്ടി ഉണ്ടായപ്പോൾ അവന് ജവാദ് അഹമ്മദ് എന്ന് പേരിട്ടു. എനിക്കൊരു കുട്ടി ഉണ്ടായപ്പോൾ ഞാൻ അമീൻ അഹമ്മദ് എന്ന് പേരിട്ടു. അതൊക്കെ ഈ മൻസൂർ അഹമ്മദ് എന്ന് പറഞ്ഞ കുട്ടിയുടെ പേരിൻ്റെ സ്വാധീനമായിരുന്നു. പക്ഷേ ഇപ്പം അവൻ പറയുന്നത് എ ടി അബൂബക്കർ എന്ന് പറഞ്ഞ ആൾ ഇതാ ഇതേപോലെ ഫോട്ടോ കോപ്പി, കണ്ണെത്തിൽ തുറിച്ച് കാണാൻ നല്ല ഭംഗിയുള്ള. ഫറൂഖ് കോളേജിൽ എ ടി അബൂബക്കറിനെ അറിയാത്ത ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. അത്രയും വലിയൊരു കോളേജിൽ ചെന്ന് ആദ്യത്തെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഫറൂഖ് കോളേജിലെ ഒരു സ്റ്റാറായിരുന്നു എ ടി അബൂബക്കർ. അച്ചുതടിക
എടക്കരയാണ് വളരെ കാലങ്ങളായിട്ട്, എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വർഷത്തിന് മുകളിൽ എടക്കരയാണ് താമസം. ഇടയ്ക്കിവിടെ അമ്മായിമാരെയും മക്കളെയൊക്കെ കാണാൻ വേണ്ടി വരാറുണ്ട്, ഇടയ്ക്കൊക്കെ വരാറുണ്ട്. എന്ത് ഇടയ്ക്ക് അത് വളരെ ഏതാണ്ട് ഒന്നോ രണ്ടോ മാസത്തിലൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അത് കാരണം ഇവിടുത്തെ മറ്റു ബന്ധുക്കള ഒന്നും അത്ര അടുത്തറിയാൻ അറിയില്ല, അല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനെ വരുമ്പോഴൊക്കെ കാണുന്ന ആൾക്കാരുമായിട്ട് മാത്രം. പിന്നെ ഇവിടെ സ്കൂളിൽ പഠിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വാപ്പ പറഞ്ഞ പോലെ ഡോക്ടറായിരുന്നു, അപ്പോൾ ഗവൺമെൻറ് സർവീസിലായിരുന്നു പലയിടത്തുമായിട്ട്. ഏഴാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് തന്നെ പതിനാല് സ്കൂളുകളിലേക്ക് മാറി മാറി പഠിക്കേണ്ടി വന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിലായപ്പോൾ പിന്നീട് ഹോസ്റ്റലിലാക്കി, ഇനിയും കറങ്ങാൻ വിടാതെ എന്നെ ഹോസ്റ്റലിലാക്കുകയാണ് ചെയ്തത്. സ്കൂൾ ഹോസ്റ്റലിലായിരുന്നു. പിന്നീട് Karuvarakunduമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ നമ്മുടെ ഈ എ ടി കുടുംബവുമായിട്ടുള്ള ബന്ധം വളരെ പരിമിതമായിരുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരു kudumba sangamam സംഘടിപ്പിച്ചു. ഇതിൽ വളരെ
അതുകൊണ്ട് ഈ പരിപാടിക്ക് എ ടി സംഗമത്തിന് എൻ്റെ ഉമ്മാൻ്റെ ഈ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും.
അപ്പൊ നമ്മൾ പറയാനുള്ളത് അച്ചുതൊടിക. ഈ അച്ചുതൊടിക എന്ന് പറഞ്ഞ കുടുംബത്തില് മരുന്നന്മാര് എന്ന കുടുംബമുണ്ട് അല്ലേ? ഇതൊക്കെ മരുന്നന്മാരാ അച്ചുതൊടിക. ഏ ഏറെ ഞാൻ പറയാൻ കാരണം രണ്ട് രണ്ട് രണ്ടാണ്. നമ്മളെ ഇനീഷ്യൽ അച്ചുടികയാണ് എന്നറിയപ്പെട്ട മരുന്നന്മാരാണ്. മഞ്ചേരി ഭാഗത്ത് നിന്ന് എന്നെ വിളിച്ചു ഒരാൾ കുറച്ച് മുമ്പ് ചോദിച്ചു, കുടുംബസംഘം ഇങ്ങനെ സജീവമായ സമയമാണ്, നിങ്ങൾ മരുന്നിനല്ലേ ചോദിച്ചു. നമ്മൾ മരുന്നിനല്ല, അച്ചുതൊടിക എന്ന് അറിയപ്പെടുന്ന മരുന്നന്മാർ. ഇത് ഒല്ലിപ്പാക്ക് മരുന്നിന്റെ ഏർപ്പാടുണ്ടായിരുന്നു, അങ്ങനെ അറിയപ്പെട്ടാണ്. അപ്പൊ മഞ്ചേരി പയ്യനാട് ഭാഗത്ത് കുടുംബ സംഘമുണ്ട്, അത് മരുന്നന്മാരാ. ആ മരുന്നൻ എന്നുള്ള പേരിൽ വേറെ കുടുംബമുണ്ട്. ഏ അപ്പൊ നമ്മള് മരുന്നിനല്ല അച്ചുടിക അറിയപ്പെടുന്നത് മാത്രം മരുന്ന മരുന്ന്. അപ്പോ നമ്മളെ കുടുംബത്തിൽ അൽഹംദുലില്ലാ എല്ലാ മേഖലയിലും സമർത്ഥന്മാരായ ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, പണ്ഡിതന്മാര്, മറ്റേ വിദ്യാസമ്പന്നര്, അതുപോലെ തന്നെ ബിസിനസ്സുകാർ എല്ലാവരും ഉണ്ട്. അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. പിന്നെ യൂസ്ഫലി ശ്രദ്ധിക്കേണ്ട, അറിയില്ല, നമ്മള് എന്താ ഈ കൂട്ടത്തില് ഉപ്പയും ഉമ്മയും മരുന്നന്മാരായതുണ്ട്. ആയിക്കോട്ടെ, ഞാനും എൻ്റെ അഞ്ചിലൊക്കെ വാപ്പി ഉമ്മയും മരുന്നനാ, വാപ്പി ഉമ്മയും മരുന്നനാ. ഉപ്പ് പറഞ്ഞിട്ട് ഉപ്പ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. എന്താ അവർ താമസിച്ചത് karuvarakundu പള്ളി തൊട്ട സ്ഥലത്താണ്. അതായത് അവിടെ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഒരു സുന്നത്തിനെ നിലനിർത്തി നമ്മളെല്ലാവരും കൂടി എന്നാണ് ആദ്യമായി മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മഹല്ല ഖാദി ബഹുമാനനായ സൈദലവി ഫൈസി വിശദമായി പറയുകയുണ്ടായി. അതോടൊപ്പം എ ടി കുടുംബത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഞാൻ പരിചയമില്ല, സഹോദരൻ യൂസുഫ് അലി അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കി. നമ്മൾ അറിയേണ്ടതുണ്ട് നമ്മുടെ അസിലെന്താണ് എന്ന്. നമ്മൾ എന്ന് വന്നു കുടുംബവുമായി ബന്ധപ്പെട്ട് പൂർവിക കാലഘട്ടത്തിൽ തന്നെ, ഇസ്ലാമിന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അറബികൾ അന്ന് കുടുംബ മഹിമയിൽ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷെ അത് അക്രമത്തിന്റെ ഭാഷയിലേക്കായിരുന്നു. അന്ന് കബീലകളും ഗോത്രങ്ങളുമായിരുന്ന ഔസും ഹസറുജും ഒക്കെ നാൽപ്പതോളം കൊല്ലങ്ങൾ ഒരൊട്ടകം, ഒരു ഗോത്രത്തിന്റെ ഒട്ടകം മറ്റൊരു ഗോത്രത്തിൽ ഗോത്രത്തിന്റെ ഒട്ട തോട്ടത്തിൽ പ്രവേശിച്ചതിന്റെ പേരിൽ നാൽപ്പതോളം കൊല്ലങ്ങൾ അവർ യുദ്ധം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ അവരെ പരാമർശിക്കുന്നത് വങ്കദക്കും മിൻഹ എന്നാണ്. നിങ്ങൾ നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നാണ്. നിങ്ങൾ നരകക്കുഴിയുടെ വക്കത്തെത്തിയിരുന്നു. ഒരു പിന്നീട് പ്രവാചക കാലഘട്ടം വന്നപ്പോൾ എങ്ങനെ ആയിരിക്കണം കുടുംബം എന്നുള്ളതും അറബികളുടെ തനത് പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഒരു ഇസ്ലാമിക വശം എങ്ങനെയായിരിക്കണമെന്നും പ്രവാചകൻ പറയുക മാത്രമല്ല, ജീവിതത്തിലൂടെ അത് കാണിച്ചു.